ഹലോ, അപ്പം ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറെ എങ്ങോട്ടും അല്ല, നമ്മുടെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ്, കരിപ്പൂർ എയർപോർട്ടിലേക്കാണ്. നമ്മുടെ മാഹി തലശ്ശേരി 6 ലൈൻ ബൈപ്പാസിലൊക്കെ കടന്ന് ഇങ്ങനെ NH കൂടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മോ, ഫ്ലൈ ഓവർ അങ്ങ് കഴിഞ്ഞതെന്താ ഇതുപോലത്തെ ബ്ലോക്കായിരുന്നു. പിന്നെ റോഡിൻ്റെ കാര്യം പറയണ്ടല്ലോ, അപ്പുറം ഇപ്പുറമൊക്കെ കീറി മുറിച്ചിട്ടേക്കാണ്. എന്നാണോ ഈശ്വര ഇനിയിപ്പോൾ എയർപോർട്ടിലേക്കൊക്കെ ഒന്ന് പെട്ടെന്ന് എത്താൻ പറ്റുക. അങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് കാലിക്കറ്റ് എത്തി ഞങ്ങൾ വിശന്ന് വയറ് കരിഞ്ഞ് ഒരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. അവിടുന്ന് ലച്ചുക്കുട്ടൻ ഇതാ പസിലൊക്കെ സോൾവ് ചെയ്യുന്നുണ്ട്. ഒരു ട്രിപ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതാണ്, അതുകൊണ്ട് സ്നാക്സ് കഴിക്കാമെന്ന് കരുതി. പഴംപൊരി, പഴം നിറച്ചത്, കല്ലുമ്മക്കായ, ഇലയട, പിന്നെ ലച്ചുക്കുട്ടന് ഗോതമ്പിൻ്റെ ഒരു കുഞ്ഞി പൊറോട്ടയും. അങ്ങനെ ട്രാഫിക്കൊക്കെ താണ്ടി താണ്ടി ഇതാ കാണുന്നുണ്ടല്ലോ, നമ്മൾ എത്തിയിട്ടുണ്ട് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക്, കരിപ്പൂർ. ഒരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു, വളരെ തിരക്ക് കുറവ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലൊക്കെ ഞാൻ പോകുന്ന സമയത്ത് ഭയങ്കര കുത്തി നിറഞ്ഞ ആളുകളായിരിക്കും. എന്തുകൊണ്ടാണെന്നറിയില്ല, വളരെ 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 തിരക്ക് കുറവ്. അപ്പം ഞാനും അമ്മയും ലച്ചുക്കുട്ടനും അനുവേട്ടനും കൂടി ഇങ്ങനെ എയർപോർട്ടിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആരെയാണ് കാത്തു നിൽക്കുന്നതെന്ന് കരുതിയാൽ ബ്രദർ, my brother അല്ലോ. ഒരു 1.5 വർഷത്തിന് ശേഷം അവനെ കണ്ടിട്ട് വളരെ ആങ്ഷ്യസ് ആയിട്ടിരിക്കുകയാണ് ഞങ്ങൾ. ലച്ചും അമ്മയുമാണ് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത്. എന്തായാലും ലച്ചുക്കുട്ടനെ കാണുമ്പോൾ അവൻ എന്തായാലും ഞെട്ടും. കഴിഞ്ഞാണോ അവൻ പോകുമ്പോഴേക്കും ഇത്ര നീളമോ പൊക്കമോ ഒന്നും ഉണ്ടായിരുന്നില്ല, ആള് കുറച്ച് വലുതായി. അപ്പോൾ ഇത് അറൈവൽസിൽ കാണുന്നുണ്ട്, ഒമാൻ എയർ മസ്കറ്റിൽ നിന്നും അറൈവ്ഡ് ആയിട്ടുണ്ട്. അവനിപ്പോൾ ഒരു കാത്തിരിക്കാൻ തൊട്ട് കുറേ നേരമായി എപ്പോൾ വരാൻ. അപ്പോൾ അതാ വരുന്നുണ്ട് കേട്ടോ കക്ഷി. ഒന്ന് രണ്ട് പേരെ ഞങ്ങൾ കണ്ടിട്ട് അവനാ തെറ്റിദ്ധരിച്ചു കേട്ടോ, പക്ഷെ അവനല്ല. പക്ഷെ അവസാനം വന്ന എന്തായാലും ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യാതെ വന്ന ആള് അവൻ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ആളെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വന്നപ്പോൾ ഉള്ള ആ ഒരു സംഭവങ്ങൾ നേരിട്ട് കണ്ടറിയാം.
ചോക്ലേറ്റ്
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിയാൽ പിന്നെ ഒരൊറ്റ മിഷനേ ഉള്ളൂ, നല്ല ഫുഡടി, വേറൊന്നുമല്ല. അങ്ങനെ നമ്മുടെ കോഴിക്കോട് ആദാമിൻ്റെ ചായക്കടയിലോട്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പും 1-2 തവണ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ മിസ്സ് ചെയ്യാത്തൊരു സ്ഥലമാണിത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ആ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. ഒരു പഴമയെ ഒന്ന് സ്റ്റൈലിഷ് ആക്കി എടുത്തുകൊണ്ടുള്ള ഒരു പുതുമയാണ് അവിടെ. അവിടുത്തെ ആ ഒരു ഇൻഡോർ ഇൻറ്റീരിയർ സെറ്റിങ്സ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു യുണീക്കാണ്. അങ്ങനെ ഞങ്ങൾ ചട്ടിച്ചോറ്, ബീഫ് ഫ്രൈ, റോസ്റ്റ്, വാരിയലിൻ്റെ കറി, അങ്ങനെ അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഡിഷുകൾ എല്ലാവരും പലത് പലതായിട്ട് ഓർഡർ ചെയ്തു. അങ്ങനെ വയറ് നിറഞ്ഞ് തിരിച്ച് ടയേർഡായി രാത്രിയായി വീട്ടിലെത്തിയപ്പോഴേക്കും ഇതാ ബണ്ടിൽ പൊട്ടിച്ച് നിറച്ച് ചോക്ലേറ്റ്. അപ്പോൾ പിന്നെ കാണാം, ബൈ ബൈ.